പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വീണ്ടും തുടർന്ന് ധ്യാനിക്കാം. ഇന്ന് പരിശുദ്ധ സഭാമക്കൾ ധ്യാനിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് വ്യാപാരത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന വഞ്ചന. അത് വലിയൊരു മോഷണത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് വ്യാപാരത്തിൽ ഉണ്ടാകുന്ന വഞ്ചന. സാമ്പത്തിക മേഖലയിൽ മറ്റുള്ളവർക്ക് വരുത്തിവെച്ച നാശനഷ്ടങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിൽ ഞാൻ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടോ? കള്ളക്കച്ചവടവും കരിഞ്ചന്തയും നടത്തുന്ന വ്യക്തികൾ, മോഷണത്തിന് കൂട്ടുനിന്ന വ്യക്തികൾ, മോഷ്ടിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ച വ്യക്തികൾ, മറ്റുള്ളവരുടെ അവകാശങ്ങൾ സൂത്രത്തിൽ അടിച്ചു മാറ്റിയവർ, അവരെത്ര ഏതെല്ലാം മേഖലകളിൽ പുതിയ പുതിയ മേഖലകളിലേക്കോ പ്രാർത്ഥനാ മേഖലകളിലേക്കോ ഒക്കെ ഓടി നടന്ന് അനുഗ്രഹത്തിന് വേണ്ടി ഓടി നടന്നാലും ഈ മേഖല അവരൊന്ന് ആത്മപരിശോധന ചെയ്യണം. സാമ്പത്തിക മേഖലയിൽ മറ്റുള്ളവർക്ക് വരുത്തിവെച്ച നാശനഷ്ടങ്ങൾക്ക് ഞാൻ പരിഹാരം ചെയ്തിട്ടുണ്ടോ? മുട്ട നടന്ന് പള്ളിക്ക് ചുറ്റും മുട്ട നടന്നാൽ നേർച്ച നടന്നാലും, നടന്ന് വേളാങ്കണ്ണിക്ക് പോകാൻ നേർച്ച നടന്നാലും, പ്രിയ സഹോദരങ്ങളെ, മറ്റുള്ളവരുടെ അവകാശങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുക. അതുകൊണ്ട് നടന്നു പോയിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല. പുണ്യവാന്മാരുടെ അടുത്ത് പോയി നൊവേന ചൊല്ലിയിട്ടോ, അതല്ലെങ്കിൽ 101 ജപമാല പ്രാർത്ഥന ഇരുന്ന് ചൊല്ലിയിട്ടോ യാതൊരു വിശേഷവുമില്ല. കൊടുക്കുമ്പോൾ മാത്രമേ ഈ പറയപ്പെട്ട നാശനഷ്ടങ്ങൾക്കൊരു വ്യക്തി പരിഹാരം ചെയ്യുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തിയുടെ ജീവിതം അനുഗ്രഹം പ്രാപിക്കുക. അതുകൊണ്ട് സാമ്പത്തികമായ മേഖലകളിൽ ഞാൻ മറ്റുള്ളവർക്ക് നഷ്ടം, നാശം വരുത്തിയിട്ടുണ്ടോ എന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. അതുപോലെ തന്നെ മറ്റൊന്നാണ് മോഷ്ടിച്ചതോ കളവ് പോയ ആയ വസ്തു തിരികെ കൊടുക്കാതെയോ, തിരികെ കൊടുക്കാതിരിക്കുക. നമുക്കത് കിട്ടി. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ കിട്ടിയ സാധനങ്ങൾ ഏതെങ്കിലും നശിപ്പിച്ച് കളഞ്ഞാൽ അത് തിരികെ കൊടുക്കണം, അതിന് പരിഹാരം ചെയ്യണം. കയ്യിൽ സൂക്ഷിച്ചുകൊണ്ട് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ ഉപയോഗം നിർത്തി അത് തിരികെ കൊടുക്കണം. അത് തിരികെ കൊടുക്കുമ്പോൾ മാത്രമേ ഒരു വ്യക്തിയുടെ ജീവിതം അനുഗ്രഹം പ്രാപിക്കുകയുള്ളൂ. അല്ലാതെ ഏതെല്ലാം മേഖലകളിലേക്ക് ഓടിയാലും ഏതെല്ലാം പ്രാർത്ഥനക്കാരുടെ അടുത്ത് പോയി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടാലും തിരികെ കൊടുത്തില്ലെങ്കിൽ അത് മറ്റുള്ളവരുടെ കണ്ണുനീരാണ് പ്രിയ സഹോദരങ്ങളെ. ഇതുപോലെ തന്നെയാണ് വ്യാപാരത്തിലെ വഞ്ചന. ബിസിനസ്സിൽ കൊള്ളലാഭമെടുത്ത് ഉപഭോക്താവിനെയും കണക്കില്ലാത്ത വിധം പണം സമ്പാദിച്ച് നികുതി നൽകാതെ സർക്കാരിനെയും വഞ്ചിക്കുക. കള്ളത്തൂക്കവും വെട്ടിപ്പും തട്ടിപ്പും നടത്തി മറ്റുള്ളവരുടെ അവകാശങ്ങൾ പിടിച്ചെടുത്ത് ഉപഭോക്താവിനെ പറ്റിക്കുക. ചിലരെ സംബന്ധിച്ചിടത്തോളം മലഞ്ചരക്ക് സാധനങ്ങൾ കടയിൽ കൊണ്ടു ചെല്ലുമ്പോൾ അത് മോശമാണെന്നും പറഞ്ഞ് തൂക്കത്തിൽ വെട്ടിക്കുന്നവരുണ്ട്. ഒരു കുഴപ്പമില്ലാത്തതാണ്, കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം കടവും കടത്തിൻ്റെ കൂടുമാണ്. ഏത് കടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ തൂക്കത്തിൽ വെട്ടിക്കും. ഒരു തൂക്കത്തിന് ന്യായമായിട്ടുള്ള വെട്ടിയിൽ വെട്ടിക്കും. ഏറ്റവും ചുരുങ്ങിയത് 100 ഗ്രാമെങ്കിലും വെട്ടിക്കും. 10 പ്രാവശ്യം 100 ഗ്രാം വെച്ച് വെട്ടിച്ച് കഴിയുമ്പോൾ 1 കിലോയായി. കുരുമുളകൊക്കെ 1 കിലോയാണെങ്കിൽ അതിനെങ്ങനെ പോയി കഴിഞ്ഞാൽ 500 രൂപ കിട്ടും. അത് ഉപഭോക്താവിന് പോകേണ്ട കാശാണ്. ഈ കാലഘട്ടത്തിലാണെങ്കിൽ സ്വർണത്തിൻ്റെ വിലയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കൊക്കോക്കായ്ക്ക്. 1000-ന് മുകളിൽ വിലയായി. അപ്പോൾ അത് വില കുറച്ച് നിറവില്ല, കറുത്തതാണ് എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് തൂക്കത്തിലും കുറയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് വ്യാപാരത്തിൽ വഞ്ചന നടത്തി ഉപഭോക്താവിനെ പറ്റിക്കുക. അങ്ങനെ പറ്റിച്ച് കണക്കില്ലാതെ കൊണ്ട് പണം സമ്പാദിക്കും, ധനം സമ്പാദിക്കും. ഇങ്ങനെ ധനം സമ്പാദിച്ചതിന് ശേഷം ആ ധനത്തിന് നികുതി കൊടുക്കത്തില്ല. അനേകം അനേകം സ്ഥലങ്ങളിൽ സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കെട്ടിടങ്ങളും സ്ഥലങ്ങളും ലോഡ്ജും ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഒന്ന് കുടുങ്ങിയാലെല്ലാം തീരും. അല്ലെങ്കിൽ ഒന്ന് ഞരമ്പ് ബ്ലോക്കായി ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഈ സമ്പാദിച്ച് കൂട്ടിയതൊക്കെ വെറുതെ ആയിപ്പോകും. പ്രിയ സഹോദരങ്ങളെ, വ്യാപാരത്തിൽ വഞ്ചന നടത്തി മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ടോ എന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. സർക്കാരിന് കൊടുക്കേണ്ട നികുതി സർക്കാരിന് കൊടുക്കണം. ഉപഭോക്താവിന് കൊടുക്കേണ്ട സമ്പത്ത് ഉപഭോക്താവിന് കൊടുക്കണം. ഉപഭോക്താവിന് കൊടുക്കാതെ ഈ വഞ്ചന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനുള്ള പരിഹാരം ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ പരിഹാരം ചെയ്യുമ്പോൾ മാത്രമാണ് പ്രിയ സഹോദരങ്ങളെ കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുകയുള്ളൂ. നമുക്കൊരു നിമിഷത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, വ്യാപാരത്തിൽ വഞ്ചന കാണിക്കുന്ന അനേകം മക്കളുണ്ട്. തൂക്കങ്ങളിൽ വഞ്ചന കാണിക്കുന്ന വ്യക്തികളുണ്ട്. ഉപഭോക്താവിന് ന്യായമായിട്ട് കൊടുക്കേണ്ട അർഹമായ തുക കൊടുക്കാതെ കൊണ്ട് ഉപഭോക്താവിനെ വഞ്ചിച്ച്, സർക്കാരിന് നികുതി കൊടുക്കാതെ അന്യായമായി ധനം സമ്പാദിച്ച് സ്വത്തുക്കൾ വലിച്ചു കൂട്ടി വെക്കുന്ന അനേകം വ്യക്തികളുണ്ട്. അവരുടെ ഓരോരുത്തരുടെയും മനസ്സാന്തരത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കുറവുകൾ വന്നുപോയെങ്കിൽ കർത്താവെ, അതെല്ലാം ഒന്ന് പരിഹരിക്കുവാനും അതിനുള്ള പ്രായശ്ചിത്തം നൽകിക്കൊണ്ട് മറ്റുള്ളവരുടെ അവകാശങ്ങൾ തിരിച്ചു കൊടുത്തുകൊണ്ട് അവിടുത്തെ അനുഗ്രഹം സ്വന്തമാക്കുവാൻ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.